ശാസ്ത്രീയ അഥർവവേദപഠനം CLASS two hundred. നമ്മൾ ഇന്ന് രാക്ഷസരെ നശിപ്പിക്കുന്ന സൂര്യനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇത് കാണ്ഡം ആറ്, അനുവാകം ആറ്, സൂക്തം അമ്പത്തിരണ്ടിലേതാണ്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ്, അനുവാകം ആറ്, സൂക്തം അൻപത്തിരണ്ട്. ഋഷി ഭാഗലി, ദേവത സൂര്യൻ, ഗോവ് ഭേഷജം, ഛന്ദസ് അനുഷ്ടുപ്പ്. ഉത് സൂര്യോ ദിവ ഏതി പുരോ രക്ഷാംസി നിജൂർവൻ ആദിത്യഃ പർവതേഭ്യോ വിശ്വദൃഷ്ടോ അദൃഷ്ടഃ നി ഗാവോ ഗോഷ്ഠേ അസദൻ നി മൃഗാസോ അവിക്ഷത ന്യോർമയോ നദീനാം ന്യദൃഷ്ടാ അലിപ്സത ആയുർദത വിപശ്ചിതം ശ്രുതാം കണ്വസ്യ വീരുധം ആഭാരിഷം വിശ്വഭേഷജീമസ്യാദൃഷ്ടാൻ നേ ശമയത്. ഭാവാർത്ഥം: രാത്രികാലങ്ങളിലെ ഇരുട്ടിന്റെ മറവിൽ ഉപദ്രവിക്കുന്ന പിശാചുക്കളെ അകറ്റാൻ സൂര്യൻ അന്തരീക്ഷത്തിൽ ഉദിക്കുന്നു. അവൻ ഉദയാചലത്തിന്റെ മുകൾ ഭാഗത്ത് ഉദിക്കുന്നത് എല്ലാവരും ആദ്യം ദർശിക്കുന്നു. അതുവഴി അദൃശ്യമായ രാക്ഷസന്മാർ അപ്പോൾ കൊല്ലപ്പെടുന്നു. അപ്പോൾ രാത്രി അദൃശ്യമായ നദി ദൃശ്യമാകുന്നു. ആ സമയത്ത് തൊഴുത്തിലെ പശുക്കൾക്കും കാട്ടിലെ മൃഗങ്ങൾക്കും യഥേഷ്ടം കഴിയാം. കണ്വ മഹർഷിയാൽ രചിക്കപ്പെട്ട ആയുർവേദത്തിലെ മരുന്നുകളാൽ രോഗനിവാരണവും ദീർഘായുസ്സും ലഭിക്കുന്നു. ഇത് അദൃശ്യ രാക്ഷസർ അഥവാ കീടാണുക്കളാൽ ഉണ്ടാകുന്ന രോഗങ്ങളെ നശിപ്പിക്കുന്നു.
ഇവിടെ പറയുന്ന രാത്രികാലങ്ങളിൽ ഇരുട്ടിൽ മറഞ്ഞു കിടക്കുന്ന, ഇരുട്ടിൻ്റെ മറവിലെല്ലാം പ്രത്യക്ഷപ്പെടുന്ന രാത്രികാലങ്ങളിലാണ് ഈ രാക്ഷസരെല്ലാം പുറപ്പെടുന്നത് എന്ന് പറയുകയാണ്. അത് സൂര്യൻ അന്തരീക്ഷത്തിൽ ഉയര ഉദിക്കുമ്പോൾ ഈ പിശാചുക്കളെല്ലാം അകറ്റുന്നു എന്ന് പറയുകയാണ്. പിശാചുക്കൾ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മളെ ഉപദ്രവിക്കുന്ന രോഗാണുക്കളെയെല്ലാം മറ്റുമാണെന്ന് മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. ഈ രോഗാണുക്കളെല്ലാം രാത്രികാലങ്ങളിലാണ് വളരെ ബലവാന്മാരാകുന്നത്. ചിലത് പകലും ചിലത് രാത്രികാലങ്ങളിലും. മനുഷ്യർക്കെല്ലാം പൊതുവെ രണ്ടു കാലം രാത്രിയും പകലും എല്ലാം പല ഉണ്ടെങ്കിലും പൊതുവെ മനുഷ്യരെല്ലാം പകലാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. അവർ ആക്റ്റീവ് ആകുന്നത് പകലാണ്. അങ്ങനെ പല ജീവജാലങ്ങളും പകലാണ്, ചിലത് രാത്രികാലങ്ങളിലാണ്. രാത്രികാലങ്ങളിൽ വരുന്നത് അധികവും നമുക്ക് പലതും നമുക്ക് അദൃശ്യമായതെല്ലാം നമുക്ക് ദോഷം ചെയ്യുന്നതായിരിക്കാം. അങ്ങനെയുള്ള രോഗാണുക്കളെല്ലാം. അതുകൊണ്ടാണ് രാത്രികാലങ്ങളിൽ രോഗങ്ങൾ വർദ്ധിക്കുന്നത്. അപ്പോൾ രോഗാണുക്കളെല്ലാം ബലവാൻ. ഉദാഹരണമായിട്ട് മന്തിൻ്റെ രോഗം തന്നെ രോഗാണുക്കളെ കണ്ടെത്തേണ്ടിക്ക് നമ്മൾ ആ സമയത്താണ് പരിശോധിക്കുന്നത്. ഈ പാമ്പെല്ലാം തന്നെ രാത്രികാലങ്ങളിലാണ് ഇറങ്ങി വരിക. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളെല്ലാം രാത്രി ഇറങ്ങുന്നതെല്ലാം നമുക്ക് ദോഷമായിട്ടുള്ള അദൃശ്യമായിട്ടുള്ളതിനെല്ലാം നമ്മൾ രാക്ഷസരെന്നാണ് പറയുന്നത്. അത് അവസാനം പറയുന്നുണ്ട്. അപ്പൊ രോഗാണുക്കളെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ രാക്ഷസരെ രാക്ഷസരെ കഥയിലെ രാക്ഷസരെ ഉപദ്രവിക്കുന്നതിന് കണ്ണും മൂക്കുമെല്ലാം കഥയിൽ വെച്ച് കഥയിൽ കണ്ണും മൂക്കുമെല്ലാം വെച്ച് അവതരിപ്പിക്കുമ്പോൾ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന ഇതെല്ലാം എന്തോ വിചിത്ര ജീവികളാണ്. ഒന്നുമല്ല, രോഗാണുക്കളെ ആയിട്ടാണ് പറയുന്നത്. അപ്പൊ അത് സൂര്യൻ ഉദിക്കുമ്പോൾ അവയെല്ലാം അപ്രത്യക്ഷമാകും. കാരണം സൂര്യനുള്ള സമയത്ത് രോഗാണുക്കളെയെല്ലാം നശിപ്പിക്കാനുള്ള കഴിവ് സൂര്യനുണ്ട്. അപ്പൊ അവർക്ക് സേഫ് സമയമല്ല, സേഫായിട്ടുള്ളൊരു സമയമല്ല പകല്. ഉദാഹരണമായിട്ട് പാമ്പ് പോലും പകലിറങ്ങാതെ എന്തുകൊണ്ടാന്ന് വെച്ചാൽ മനുഷ്യന്മാർ അത് കണ്ടിട്ട് തല്ലിക്കൊല്ലുന്നുണ്ട്. കാരണം എന്നാൽ രോഗാണുക്കൾ അങ്ങനെയല്ല. രോഗാണുക്കൾ അധികവും കുറച്ച് സ്ട്രോങ് ആകുന്നത്, ആക്റ്റീവ് ആകുന്നത് രാത്രി കാലങ്ങളിലാണ്. പകല് വന്നു കഴിഞ്ഞാൽ വെയിലത്തുള്ള രോഗാണുക്കൾ നിന്ന് കഴിഞ്ഞാൽ നശിച്ചു പോകും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് അവരെ അകറ്റുവാൻ വേണ്ടി സൂര്യൻ ഉദിക്കുന്നു. അവൻ ഉദയാചലത്തിൽ മുകൾ ഭാഗത്ത് ഉദിക്കുന്നത് എല്ലാവരും ആദ്യം ദർശിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് ദർശനം രാവിലെ തന്നെ അവനെ ദർശിക്കാൻ പറ്റും, അവൻ ഉദിച്ചിങ്ങനെ ഉയർന്നു വരുന്നത്. അപ്പോഴെന്ത് പറ്റും? അദൃശ്യമായ രാക്ഷസന്മാർ കൊല്ലപ്പെടുന്നുണ്ട് എന്ന് പറയുകയാണ്. പല രോഗാണുക്കളും രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ സൂര്യന്റെ പ്രകാശത്താൽ നശിക്കുന്നുണ്ട് എന്നും പറയുകയാണ്. അപ്പം രോഗാണുക്കൾ ഇവിടെ പെരുകുന്നത് ഇല്ലാതാക്കുവാൻ ഒരു പരിധിവരെ സൂര്യൻ സഹായിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഈ രോഗാണുക്കൾ കണ്ടമാനം രാത്രി സ്ട്രോങ് ആകും, പക്ഷെ ഉദിക്കുന്നത് മുതൽ ആരെങ്കിലും പുറത്ത് പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ കഴിഞ്ഞാൽ അന്തരീക്ഷത്തിലെല്ലാം ഉണ്ടാവുമല്ലോ, അതിൽ കുറേ എണ്ണമെല്ലാം എന്തായി പോകുന്നുണ്ട്, നശിച്ചു പോകുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്.
അപ്പോൾ രാത്രി അദൃശ്യരായ നദി ദൃശ്യമാകുന്നു. അപ്പോൾ രാത്രികാലങ്ങളിൽ അദൃശ്യമായതെല്ലാം പകല് നമുക്ക് ദൃശ്യമാകും. അതിൽ വേറെ കാര്യമൊന്നുമില്ല. ഇരുട്ട് നീക്കുന്ന രാക്ഷസർ അതുവഴി ഇല്ലാതാകുന്നു. ഇരുട്ട് നിറക്കുന്ന രാക്ഷസർ അതുവഴി ഇല്ലാതാകുന്നു. ഇരുട്ട് നിറക്കുന്ന രാക്ഷസർ. അപ്പൊ രാക്ഷസരാണ് ഇരുട്ട് നിറക്കുക എന്ന് പറഞ്ഞാൽ ഇരുട്ടിന്റെ മറവിലാണ് ഇതെല്ലാം നിലനിൽക്കുന്നത്. അപ്പോൾ തൊഴുത്തിലെ പശുക്കൾ കാട്ടിലെ മൃഗങ്ങളും എല്ലാം യഥേഷ്ടം കഴിയുന്നെന്ന് പറയുകയാണ്. അപ്പോൾ തൊഴുത്തിലെ പശുക്കൾക്കും കാട്ടിലെ മൃഗങ്ങൾ, അതായത് പകലുള്ള പകല് സഞ്ചരിക്കുന്ന ജീവജാലങ്ങൾക്കെല്ലാം അപ്പോൾ സുരക്ഷിതമാണെന്ന് പറയുകയാണ്. രാത്രികാലം അത്ര സുരക്ഷിതമല്ല. അപ്പോൾ രാത്രികാലങ്ങളിലാണ് പൊതുവെ രോഗങ്ങളെല്ലാം ഇവയെയും ബാധിക്കുന്നുണ്ട്. ആരാ? പശുക്കളെയും കാട്ടിലെ മൃഗങ്ങളെയും എല്ലാം നമ്മളെ രോഗാണുക്കൾ ബാധിക്കുന്നത് പോലെ അവയെയും ബാധിക്കുന്നുണ്ട്. അത് രാത്രികാലങ്ങളിലാണ് കൂടുതൽ സംഭവിക്കുന്നത് എന്ന് പറയുകയാണ്. പകലവർക്ക് യഥേഷ്ടം കഴിയും അവർക്കെല്ലാം. എന്നിട്ട് പറയുകയാണ്, കണ്വ മഹർഷിയാൽ രചിക്കപ്പെട്ട ആയുർവേദ മരുന്നുകളാൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ രോഗാണുക്കളെയെല്ലാം നശിപ്പിച്ചിട്ട് നമുക്ക് ദീർഘായുസ് നേടാമെന്ന് പറയുകയാണ്. ഇപ്പൊ രോഗം പിടിച്ചാൽ ദീർഘായുസെല്ലാം കുറയും. പക്ഷേ ഈ രോഗാണുക്കളെ അങ്ങനെ വല്ല രോഗാണുക്കളും നമ്മളെ ശരീരത്തിൽ കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള മരുന്നുകൾ ആയുർവേദത്തിലെ കണ്വ മഹർഷിയെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഇത് അദൃശ്യ രാക്ഷസർ അഥവാ കീടങ്ങളെ, ഇപ്പൊ അവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്, അദൃശ്യ രാക്ഷസർ അഥവാ കീടങ്ങൾ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അതായത് രോഗാണുക്കളെയാണ് അദൃശ്യ രാക്ഷസർ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവയുണ്ടാക്കുന്ന രോഗങ്ങളെ നശിപ്പിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഈ രോഗാണുക്കളാണ് രോഗമുണ്ടാക്കുന്നത്. ഇതിൻ്റെ ചുരുക്കം ഇത്രയാണ്, രോഗാണുക്കളിലൂടെയാണ് രോഗമുണ്ടാകുന്നത്. ഈ രോഗാണുക്കളെയാണ് രാക്ഷസരെന്ന് പറയുന്നത്. ഈ രാക്ഷസരെല്ലാം രോഗാണുക്കളെല്ലാം മൃഗങ്ങളെയും പകല് ജീവി പകല് പുറത്തിറങ്ങി നടക്കുന്ന മൃഗ മനുഷ്യരെ മാത്രമല്ല മൃഗങ്ങളെയെല്ലാം ഉപദ്രവിക്കുന്നുണ്ട് രാത്രി കാലങ്ങളിൽ. പക്ഷേ പകല് കാലത്ത് കുറേ സേഫാണ്. ഈ രോഗാണുക്കൾ അങ്ങനെ പുറത്തിറങ്ങി വരില്ല. കാരണം സൂര്യൻ്റെ വെളിച്ചം കൊണ്ട്, സൂര്യൻ്റെ വെളിച്ചം തട്ടിക്കഴിഞ്ഞാൽ അത് നശിച്ചു പോകും. അപ്പം രോഗാണുക്കളെ നശിപ്പിക്കുന്നുണ്ട് സൂര്യൻ. അതുകൊണ്ട് പകല് രോഗം പടരുന്നത് കുറവാണ്. രാത്രിയിലാണ് അവർ പ്രബലമാകുന്നത്. ആ രാത്രികാലങ്ങളിലാണ് അവർ നമ്മളെയും മൃഗങ്ങളെയും എല്ലാം ആക്രമിക്കുന്നത്. അപ്പോൾ സൂര്യന് വലിയൊരു പങ്കുണ്ട്, രോഗാണുക്കളെ നശിപ്പിക്കാൻ സൂര്യന് വലിയൊരു കഴിവുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ് ഇവിടെ. രോഗാണുക്കളെല്ലാം രോഗമെല്ലാം കൂടുതൽ പടരുന്നതും അവർ പ്രബലമാകുന്നതും രാത്രികാലങ്ങളിലാണ്. സൂര്യൻ്റെ വെളിച്ചം വരുമ്പോൾ അവ കുറേ നശിച്ചു പോകുന്നുണ്ട്, അവക്ക് നിലനിൽക്കാൻ പറ്റില്ല. അപ്പോൾ സൂര്യ വെളിച്ചത്തിന് രോഗാണുക്കളെ നിയന്ത്രിക്കാനുള്ള നശിപ്പിക്കുവാനുള്ള കഴിവും ഉണ്ട് എന്നിവിടെ പറഞ്ഞു വെക്കുകയാണ്.